ചെടി വളരുന്നതും ഒരു പൂവിടുന്നതും ഒക്കെ കാണുന്ന ഒരു സുഖമാണ് ഞാൻ അനുഭവിക്കുന്ന ആളാണ്. ഞാൻ ഒരു പത്ത് ദിവസം വെളി വീട്ടിന് വെളിയിൽ പോയാൽ ഞാൻ നട്ട ചെടിയും മരത്തിലുമൊക്കെ എന്തൊക്കെയായി, എത്ര എത്ര ഇല വന്നു, എത്ര പൂ കായ്ച്ചു, എത്ര കായ വളർന്നു ഒക്കെ നോക്കുന്ന ആളാണ് ഞാൻ. ഇതിപ്പോൾ വലിയ ആവേശം കൊണ്ട് നമ്മൾ നാളെ പോയി കൃഷി ചെയ്യണമെന്നില്ല, എന്നാലും അതിനൊരു മനസ്സുണ്ടാകണം. ചെടി വളരുന്നതും ഒരു പൂവിടുന്നതും ഒക്കെ കാണുന്ന ഒരു സുഖമാണ് ഞാൻ അനുഭവിക്കുന്ന ആളാണ്. ഞാൻ ഒരു പത്ത് ദിവസം വെളി വീട്ടിന് വെളിയിൽ പോയാൽ ഞാൻ നട്ട ചെടിയും മരത്തിലുമൊക്കെ എന്തൊക്കെയായി, എത്ര എത്ര ഇല വന്നു, എത്ര പൂ കായ്ച്ചു, എത്ര കായ വളർന്നു ഒക്കെ നോക്കുന്ന ആളാണ് ഞാൻ. ഇതിപ്പോൾ വലിയ ആവേശം കൊണ്ട് നമ്മൾ നാളെ പോയി കൃഷി ചെയ്യണമെന്നില്ല, എന്നാലും അതിനൊരു മനസ്സുണ്ടാകണം.
വീട്ടിൽ കുറച്ച് സ്ഥലമെങ്കിലും ഉണ്ടെങ്കിൽ ഭക്ഷ്യവിളകൾ കൃഷി ചെയ്യാൻ നമുക്ക് കഴിയണ്ടേ? അതുല്യമായ ഒരു ആനന്ദം കൃഷി നമുക്ക് തരും. ചെയ്തു നോക്കിയ ആളുകൾക്ക് അറിയാം. അതിനപ്പുറം കർഷകരോടുള്ള ഒരു ഐക്യദാർഢ്യമായി ഇതിനെ കാണുക. എത്ര ബുദ്ധിമുട്ടിയാണ് കർഷകർ നമുക്കായി ഭക്ഷണം ഒരുക്കുന്നതെന്ന് തിരിച്ചറിയാൻ നമ്മളെ കൃഷിയിലേക്ക് ഇറങ്ങിയാൽ എല്ലാം പ്രേരിപ്പിച്ചു എന്ന്.